ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയായി രാജ്യതലസ്ഥാനത്തെ ഭരണം കൈയാളാൻ Atishi എത്തുകയാണ്. തന്റെ പിൻഗാമിയായി അതിഷിയെ നിർദ്ദേശിച്ചതാകട്ടെ രാഷ്ട്രീയ ചാണക്യനായ Arvind Kejriwal തന്നെ. പാർട്ടിയിലെ മറ്റു മുതിർന്ന നേതാക്കളെ പോലും മാറ്റി നിർത്തി മന്ത്രിസഭയുടെ തലപ്പത്തേക്ക് അതിഷിക്ക് നറുക്ക് വീണതിന് പിന്നിൽ വലിയ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ല. മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായപ്പോൾ പോലും രാജിവെക്കാതെ ഒടുവിൽ മാസങ്ങൾ നീണ്ട ജയിൽവാസത്തിനൊടുവിൽ ജാമ്യം ലഭിച്ചപ്പോൾ അപ്രതീക്ഷിത രാജിയിലൂടെ ഞെട്ടിച്ച kejriwal തന്റെ വിശ്വസ്തയായ അതിഷിയെ മുൻനിർത്തി പയറ്റാൻ പോകുന്ന ഗെയിം പ്ലാൻ എന്തായിരിക്കും? അഴിമതി കേസിൽ പ്രതിസന്ധിയിലായ എ എ പിയെ ട്രാക്കിലാക്കാൻ കെജ്രിവാളിൽ നിന്ന് ബാറ്റൺ ഏറ്റെടുത്ത അതിഷിക്ക് സാധിക്കുമോ? പതിറ്റാണ്ടുകൾ നീണ്ട രാഷ്ട്രീയ പാരമ്പര്യമൊന്നും പറയാനില്ലാത്ത നേതാവാണ് Atishi. എന്നാൽ എ എ പിയിലെത്തി ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ജനകീയ നേതാവാകാൻ അവർക്കായി. കെജ്രിവാളിന്റെ വിശ്വസ്തരുടെ പട്ടികയിൽ ഇടം പിടിക്കാൻ അതിഷിക്കായതും എതിരാളികളില്ലാതെ മുഖ്യമന്ത്രി കസേര ഉറപ്പിക്കാനായതും അതുകൊണ്ടാണ്. ഒരു ഭാഗത്ത് കെജ്രിവാളിന്റെയും പാർട്ടിയിലെ രണ്ടാമനായ manish sisodia യുടെയും അറസ്റ്റ്, മറുഭാഗത്ത് വലിഞ്ഞുമുറുക്കി കേന്ദ്ര ഏജൻസികളുടെ തുടരന്വേഷണം, ലഫ്റ്റനന്റ് ഗവർണറുടെ നിയന്ത്രണങ്ങൾ. ഈ പ്രതിസന്ധി ഘട്ടത്തിലെല്ലാം എതിരാളികൾക്ക് തക്കതായ മറുപടി കൊടുത്ത് പാർട്ടിയെ താങ്ങി നിർത്തിയത് അതിഷിയാണ്. ജയിലിലിരുന്ന് ഭരണം നിയന്ത്രിച്ച കെജ്രിവാളിന്റെ നിർദ്ദേശങ്ങൾ ഒരു മുടക്കവും കൂടാതെ Atishi നിറവേറ്റി. കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനാഘോഷ സമയത്ത് തനിക്കു പകരം ദേശീയ പതാക ഉയർത്താൻ kejriwal നിർദ്ദേശിച്ചതും അതിഷിയെയായിരുന്നു. കെജ്രിവാളിന് പിൻഗാമിയായി Atishi എത്തുമെന്നതിന്റെ ചെറിയ സൂചനയായി അന്നു തന്നെ ചിലർ ഈ നീക്കത്തെ ചൂണ്ടിക്കാണിച്ചു. ഒടുവിൽ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരാനെന്ന പേരിൽ രാജിവെച്ചപ്പോൾ തന്റെ ചുമതല kejriwal കൈമാറിയതും വിശ്വസ്തയ്ക്ക് തന്നെ. കെജ്രിവാളിന്റെ അപ്രതീക്ഷിത രാജിയും അതിഷിയുടെ കടന്നുവരവും വെറും രാഷ്ട്രീയ നാടകവും പി ആർ സ്റ്റണ്ടുമാണെന്നാണ് ബി ജെ പിയുടെ ആക്ഷേപം. എന്നാൽ കൃത്യമായ ഗെയിം പ്ലാൻ തനിക്കുണ്ടെന്ന സൂചനയാണ് അതിഷിയെ ഭരണമേൽപ്പിച്ച് പാർട്ടി നേതൃത്വത്തിലേക്ക് മടങ്ങിയ കെജ്രിവാളിന്റെ നീക്കം. കേസിൽ ജാമ്യം ലഭിച്ചെങ്കിലും മുഖ്യമന്ത്രിയായി പ്രവർത്തിക്കുന്നതിൽ സുപ്രീം കോടതി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കൂടി മുന്നിൽ കണ്ടാണ് രാജിയെന്നാണ് സൂചന. ഉപാധികൾ പ്രകാരം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കയറാനോ സ്വതന്ത്രമായി പേപ്പറുകളിൽ ഒപ്പിടാനോ പോലും കഴിയാത്ത സ്ഥിതി. ഈ രീതിയിൽ മുഖ്യമന്ത്രിയായി തുടരുന്നതിൽ വലിയ അർത്ഥമില്ലെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുകൂടിയാണ് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറിക്കൊണ്ടുള്ള കെജ്രിവാളിന്റെ മറുകളിയെന്നും വിലയിരുത്തപ്പെടുന്നു. അഴിമതി വിരുദ്ധ പോരാട്ടമാണ് എ എ പി എന്ന പാർട്ടിയുടെ ഉദയത്തിന് കാരണം. എന്നാൽ മദ്യനിരോധന അഴിമതി കേസിൽ അതേ പാർട്ടിയിലെ പ്രധാന നേതാക്കളെല്ലാം ജയിലിലായത് എ എ പിയെ കനത്ത പ്രതിരോധത്തിലാക്കിയിരുന്നു. അഴിമതിക്കെതിരായ പോരാട്ടത്തിന്റെ പേരിൽ ഉത്ഭവമെടുത്ത പാർട്ടിയുടെ നേതൃത്വം ഒന്നടങ്കം കുറ്റാരോപിതരായി നിൽക്കുന്നത് എ എ പിയുടെ ഭാവിയെ തന്നെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. അത്തരമൊരു രാഷ്ട്രീയ പ്രചാരണത്തിനാണ് B J P കോപ്പുകൂട്ടുന്നതെന്ന് മനസ്സിലാക്കിയാണ് കെജ്രിവാളിന്റെ പുതിയ നീക്കം. അഴിമതി കേസിൽ മാസങ്ങളോളം ജയിലിൽ കിടന്നത് ജനങ്ങൾക്കിടയിൽ പാർട്ടിക്കെതിരായ അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതില്ലാതാക്കാനുള്ള മികച്ച മാർഗം രാജിയാണ്. കൃത്യസമയത്ത് അതിവിദഗ്ധമായി അത് നടപ്പാക്കാനും കെജ്രിവാളിന് സാധിച്ചു. രാമായണത്തിൽ ആദർശധീരനായി ശ്രീരാമൻ അധികാരം ഉപേക്ഷിച്ചതിനോടാണ് എ എ പി നേതാക്കൾ കെജ്രിവാളിന്റെ രാജിയെ സാമ്യപ്പെടുത്തുന്നത്. നേരത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വേളയിൽ ഇടക്കാല ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ kejriwal മോദിയുടെ പ്രായം ഉൾപ്പെടെ ഉയർത്തി തൊടുത്തുവിട്ട ആരോപണങ്ങൾ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വലിയ ചർച്ചയായിരുന്നു.
B J പിയെ വിറപ്പിച്ച kejriwal ഇന്റെ അന്നത്തെ മിന്നൽ നീക്കങ്ങൾക്ക് സമാനമാണ് ഇപ്പോഴത്തെ രാജിയെന്നും ചിലർ ഉയർത്തിക്കാണിക്കുന്നുണ്ട്. സർക്കാരിന്റെ കാലാവധി തീരാൻ അഞ്ചു മാസം മാത്രം ബാക്കി നിൽക്കെയാണ് kejriwal ഇന്റെ നീക്കമെന്നതും ശ്രദ്ധേയമാണ്. ഇതോടെ അടുത്ത വർഷം ആദ്യം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കേണ്ട ഡൽഹിയിലെ രാഷ്ട്രീയം പുതിയ വഴിത്തിരിവിലായി. തിരഞ്ഞെടുപ്പ് നേരത്തെയാക്കണമെന്നും നവംബറിലെ മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിനൊപ്പം നടത്തണമെന്നും രാജിക്ക് തൊട്ടുമുമ്പായി kejriwal ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞ സാഹചര്യത്തിൽ ഇനി എ എ പിയുടെ ദേശീയ കൺവീനറായി മുഴുവൻ സമയവും പാർട്ടിയുടെ പ്രചാരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും kejriwal ഇന് കഴിയും. kejriwal ഉൾപ്പെടെ ജയിലിലായ പ്രമുഖരെല്ലാം പുറത്തിറങ്ങിയത് ആപ്പിന് വലിയ ആശ്വാസമായിട്ടുണ്ടെങ്കിലും നേതാക്കളുടെ നിരപരാധിത്വം ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാകും പാർട്ടിക്ക് മുന്നിൽ ഇനിയുള്ള ദൗത്യം. ജയിലിലായിരുന്നപ്പോഴും മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ തയ്യാറാകാതിരുന്ന kejriwal തനിക്ക് അധികാരമോഹമില്ലെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് കൂടിയാണ് ധാർമ്മിക നിലപാട് ചൂണ്ടിക്കാട്ടി സ്ഥാനമൊഴിതെന്ന പ്രതീതി സൃഷ്ടിക്കാനും പാർട്ടിക്ക് സാധിക്കും. തിരഞ്ഞെടുപ്പിൽ അത് നേട്ടമുണ്ടാക്കുമെന്നാണ് എ എ പി പ്രതീക്ഷിക്കുന്നത്. ഡൽഹിക്ക് വീണ്ടും ഒരു വനിതാ മുഖ്യമന്ത്രി എന്ന പ്രചാരണ തന്ത്രവുമായി മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയെ ഡൽഹിയിലേക്ക് എത്തിക്കാനുള്ള B J P നീക്കത്തെ തടയിടാനും kejriwal ഇന്റെ പുതിയ നീക്കത്തിലൂടെ സാധിക്കും. kejriwal രാജിവെച്ചില്ലായിരുന്നെങ്കിൽ അഴിമതി ആരോപണ വിധേയനും ജയിലിൽ കഴിഞ്ഞതുമായ നിലവിലെ മുഖ്യമന്ത്രിക്കെതിരെ കരുത്തയായ സ്ഥാനാർത്ഥിയായി സ്മൃതി ഇറാനിയെ അവതരിപ്പിക്കാൻ ബി ജെ പിക്ക് കഴിയുമായിരുന്നു. എന്നാൽ Atishi മുഖ്യമന്ത്രിയാകുന്നതോടെ രാജ്യതലസ്ഥാനത്തെ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിലെ സമവാക്യങ്ങൾ തന്നെ മാറും. അതേസമയം തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള kejriwal ഇന്റെ രാജിനീക്കം ഇരുതല മൂർച്ചയുള്ള വാളാണെന്ന് പറഞ്ഞാലും തെറ്റില്ല. തിരഞ്ഞെടുപ്പ് നേട്ടത്തിനൊപ്പം തിരിച്ചടി ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഇതിലുണ്ട്. താൽക്കാലിക മുഖ്യമന്ത്രിമാരെ തിരഞ്ഞെടുത്ത ശേഷം അത് പിന്നീട് വലിയ അധികാര തർക്കങ്ങളിലേക്ക് വഴിവെച്ച ചരിത്രവും രാജ്യത്തുണ്ട്. അതിനുദാഹരണമാണ് ജാർഖണ്ഡിൽ അടുത്തിടെ സംഭവിച്ചത്. ജെ എം എം നേതാവ് ഹേമന്ത് സോറൻ ജയിലിൽ പോയതോടെ മുഖ്യമന്ത്രി സ്ഥാനം നൽകിയ ചമ്പായി സോറൻ ഇപ്പോൾ ബി ജെ പിയിലാണുള്ളത്. നേരത്തെ ബീഹാറിൽ ജിതൻ റാം മാഞ്ചിയും നിതീഷ് കുമാറും തമ്മിലുള്ള തർക്കവും സമാനമായിരുന്നു. ഡൽഹി എ എ പിയിലും ഇതേ പ്രശ്നങ്ങൾ ഉടലെടുക്കുമോ എന്നതും വലിയൊരു ചോദ്യമാണ്.